പത്ത് പേനയുടെ വിറ്റ വിലയും പതിനഞ്ച് പേനയുടെ വാങ്ങിയ വിലയും തുല്യമായാൽ ലാഭശതമാനം എത്ര? സോ അങ്ങനെ തരുന്ന സാഹചര്യത്തിൽ ഏറ്റവും സിമ്പിൾ ഒരു വാല്യൂ എടുക്കുക. അതായത് ഒരു വേനയുടെ ഒരു ഒരു പേനയുടെ വിലയായിട്ട് ഒരു പേനയുടെ വിലയായിട്ട് പത്ത് രൂപ എന്ന് അസ്യൂം ചെയ്താൽ പതിനഞ്ച് പേനയുടെ വാങ്ങിയ വില, പതിനഞ്ച് പേരുടെ വാങ്ങിയ വില എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപ എന്ന് കിട്ടും. കറക്റ്റാ? പതിനഞ്ച് പേരുടെ വാങ്ങിയ വില നൂറ്റമ്പത് രൂപ എന്ന് കിട്ടും. അതാണ് എന്ത്? പത്ത് പേനയുടെ വിറ്റ വില. അതായത് പത്ത് പേനയുടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപ. അപ്പൊ എന്താണ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്? പതിനഞ്ച് രൂപ എന്ന് കിട്ടും. അതായത് ഒരു രൂപ ഒരു പേന പത്ത് രൂപയ്ക്ക് വാങ്ങിയാൽ പതിനഞ്ച് രൂപയ്ക്ക് വിറ്റു. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം പ്രോഫിറ്റ് പെർസെന്റേജ് ഈക്വൽ ടു എന്താ വരിക? Selling price minus cost price divide by cost price into hundred. So selling price എത്രയാ? പതിനഞ്ച് രൂപ മൈനസ് കോസ്റ്റ് പ്രൈസ് എത്രയാ? പത്ത് രൂപ ഡിവൈഡ് ബൈ കോസ്റ്റ് പ്രൈസ് എത്രയാ? പത്ത് രൂപ ഇൻറ്റു ഹൺഡ്രഡ്. പതിനഞ്ച് മൈനസ് പത്ത് എന്ന് പറയുമ്പോൾ അഞ്ച് ബൈ പത്ത് ഇൻറ്റു ഹൺഡ്രഡ്. സോ ഒരു പൂജ്യം ഒരു പൂജ്യം ക്യാൻസൽ ആയി പോയി. അഞ്ച് ഇൻറ്റു പത്ത് അൻപത്, അൻപത് ശതമാനമായിരിക്കും ലാഭം എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.